ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണ നിശ്ചയ ദിനത്തിൽ പട്ടുസാരിയിൽ തിളങ്ങി നിൽക്കുന്ന നന്ദുവിനെ കാണാനായി ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരുന്നു. എന്നാൽ അവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. നന്ദു മണ്ഡപത്തിലേക്ക് കടന്നു വന്നത് സച്ചിദാനന്ദന് പണി കൊടുക്കാനുള്ള പോലീസ് യൂണിഫോമിൽ. സി I Sachidanandan എന്ന ആ കള്ളന്റെ എല്ലാ കള്ളക്കളികളും ആ യൂണിഫോമിന് മുമ്പിൽ തകർന്നു വീഴുകയാണ്. അതോടെ സി ഐയുടെ സകല കള്ളത്തരങ്ങൾക്കും ഉടായ്പകൾക്കും ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ആ കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും പോകാം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന വിവാഹ നിശ്ചയ ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും അതിനുള്ള ഒരുക്കത്തിലും തിരക്കിലുമാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ നന്ദു ആകെ വിഷമിച്ച് അസ്വ അസ്വസ്ഥതയോടുകൂടിയാണ് ഇരിക്കുന്നത്. നയനയും നവ്യയൊക്കെ നേരത്തെ തന്നെ വീടൊക്കെ അലങ്കരിക്കുന്നതിനായി എത്തിയിരുന്നു. നന്ദുവിന്റെ വിഷമഭാവം ശ്രദ്ധിച്ചപ്പോൾ അവരവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നന്ദു, നീ ഇനിയും അനിയെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നത് ശരിയല്ല. നിങ്ങൾ ഇനിയും ഒരുമിക്കാൻ ഒരു സാധ്യതയുമില്ല. നിന്റെയും അനിയുടെയും വിവാഹം കഴിഞ്ഞാൽ അമ്മ എന്ത് നിലപാടെടുക്കുന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ? അതുകൊണ്ട് ഇനി അധികം ചിന്തിച്ച് ദുഃഖിക്കാതിരിക്കുന്നതാണ് നല്ലത്. അമ്മയും അച്ഛനും ഇതേപോലെ എതിർക്കുന്ന ഈ സമയത്ത് നിനക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. നിശ്ചയ സമയത്ത് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നീ അനുസരിച്ചേ മതിയാകൂ. ഈ ചടങ്ങിൽ നീ സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം മോളെ. നിനക്ക് മറ്റൊരു വഴിയില്ല. അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് നമ്മുടെ നയന. നിശ്ചയത്തിനണിയാനുള്ള സാരിയുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്നും അത് നല്ല ഭംഗിയായിട്ട് തന്നെ ഉടുത്ത് ഭംഗിയായി ഒരുങ്ങി വരണമെന്ന് നന്ദുവിനോട് നയനയും നവയും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നന്ദുവിനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവർ രണ്ടുപേരും മറ്റു ജോലികളിലേക്ക് തിരികുകയാണ്. നന്ദു ആണെങ്കിൽ കാര്യങ്ങളൊക്കെ തൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോവുകയാണല്ലോ എന്നുള്ള വിഷമത്താൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നന്ദുവിന് അനിയുടെ കോള് വരുന്നത്. അനി കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്താ നന്ദു, അവിടെ ഒരുക്കങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ടോ? എന്താ നിന്റെ അവസ്ഥ? ഇത് കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി, എനിക്കാകെ പേടിയാവുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് അകന്നു പോകുമോ എന്നൊരു ഭയം. ഉടനെ അനി നന്ദുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏയ്, അങ്ങനെയൊന്നും നടക്കില്ല നന്ദു. നമ്മുടെ കൈവിട്ട് ഒന്നും അകന്നു പോവില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഒന്നിച്ചിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാകും. തുടർന്ന് അനിയൊരു പ്രധാനപ്പെട്ട കാര്യം നന്ദുവിനോട് പറയുകയാണ്. നന്ദു, നീ പറഞ്ഞതുപോലെ തന്നെ നിന്റെ സംശയങ്ങളൊക്കെ ശരിയായിരുന്നു. ആ സി ഐ നമ്മൾ ഉദ്ദേശിച്ച ഒരാളെയല്ല. അയാളെപ്പറ്റി നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശരിയാണ്. നീ പറഞ്ഞതുപോലെ അയാളെക്കുറിച്ച് ഞാൻ അയാളുടെ നാട്ടിൽ തന്നെ പോയി അന്വേഷിച്ചു. അപ്പോഴാണ് യാഥാർത്ഥ്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. നവീനും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായി. നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ തന്നെ അയാളൊരു തരികിടയാണ് നന്ദു. തനി ഫ്രോഡാണ്. അയാൾ ജോലി ചെയ്ത എല്ലാ സ്റ്റേഷനിലും അയാൾക്ക് ഓരോ കാമുകിമാരുണ്ടെന്നാണ് അറിഞ്ഞത്. അവരിൽ പലരുമായി അയാൾക്ക് വഴിവിട്ട ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇതിൽ പല പ്രശ്നങ്ങളുണ്ടാകുകയും അതുവഴി ഇയാൾക്ക് ശിക്ഷ എന്നോണമാണ് പലയിടത്തേക്കും സ്ഥലമാറ്റവും ട്രാൻസ്ഫറൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ അയാൾ പുറത്ത് മാന്യനായി അഭിനയിക്കുന്ന ഒരു കള്ളനാണ്.
പുറമേ നല്ല രീതിയിൽ പെരുമാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അയാള് ഒരു മോശം സ്വഭാവക്കാരനാണ്. അനിയുടെ ഈ വെളിപ്പെടുത്തലിലൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിനാകെ ഒരു ഞെട്ടലും പിന്നീട് അതോർത്ത് നല്ലൊരു സന്തോഷമാവുന്നുണ്ട്. നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ വേണുവിന്റെയും അനാമികയുടെയും അതുപോലെ അബിയുടെയൊക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ അതേ ഒരു സ്വഭാവക്കാരനാണ് ഈ സി ഐ സച്ചിനെന്നും എന്നൊക്കെ നന്ദു മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനി വീണ്ടും പറയുകയാണ്, ഈ സി ഐയെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ നീ എല്ലാവരെയും അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇയാളെപ്പോലൊരു വൃത്തികെട്ടവനെ നിന്റെ തലയിൽ കെട്ടിവെക്കാനായി നിന്റെ അച്ഛനും അമ്മയും തന്നെ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഇനി ഒട്ടും സമയം കളയണ്ട, നമ്മൾ ഉടനെ തന്നെ അടുത്ത കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. പിന്നെ നവീനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത് നന്നായി. കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിലാക്കാനായിട്ട് അത് നമ്മളെ സഹായിച്ചു. അതുമാത്രമല്ല, ഇനി നമ്മുടെ കാര്യത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നവീൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്നാണ് വായനയ്ക്ക് വാക്ക് തന്നേക്കുന്നത്. ഇതോടെ കേട്ടപ്പോഴേക്കും നന്ദുവിന് വലിയ സന്തോഷവും ആശ്വാസവും ഒക്കെ ആവുകയാണ്. എന്തായാലും സച്ചിദാനന്ദന്റെ കാര്യത്തിലൊരു തീരുമാനമാകുമല്ലോ. ഞാൻ ഏറെ ആഗ്രഹിച്ച സ്നേഹിച്ച എൻ്റെ അനിയുടെ കൂടെയുള്ളൊരു ജീവിതം യാഥാർത്ഥ്യമാകുമല്ലോ എന്ന ചിന്തയിൽ നന്ദു സന്തോഷവതിയായിരിക്കുകയാണ്. അങ്ങനെ വിവാഹ നിശ്ചയത്തിനായിട്ടുള്ള മുഹൂർത്തം അടുത്തു വന്നപ്പോൾ നവ്യയും നയനും കൂടെ നന്ദുവിന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. മോളെ, നീ എന്തെടുക്കുവാ? ഇത്രയും നേരമായിട്ട് നീ റെഡിയായില്ലേ? പെട്ടെന്ന് വേഷം മാറ്, അവരൊക്കെ ദേ ഇപ്പൊ എത്തിച്ചേരും. എത്രയും പെട്ടെന്ന് സാരിയൊക്കെ ഉടുത്ത് നീ സുന്ദരിയായിട്ട് അങ്ങോട്ടേക്ക് വാ. അങ്ങനെയൊക്കെ പറഞ്ഞ് നയനയും നവ്യയും കൂടെ ധൃതി വെക്കുന്നുണ്ട്. ശരി ചേച്ചി, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് നന്ദു അവരോട് പറയുന്നുണ്ട്. നയനയും നവ്യയും അവിടെ നിന്ന് റൂമിൽ നിന്ന് പോ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നയനയോടും നവ്യയോടും അങ്ങനെ നന്ദു പറഞ്ഞെങ്കിലും നന്ദു മനസ്സിൽ ചിന്തിക്കുന്നത് വേറെയാണ്. ഇനി ആ ഫ്രോഡിന്റെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ പോലെ പിന്നെന്തിനാണ് ഈ വില കൂടി സാരിയൊക്കെ ധരിക്കുന്നത്? എന്തായാലും പോലീസ് യൂണിഫോമിൽ തന്നെ പോകാം എന്ന് ചിന്തിച്ചുകൊണ്ട് നന്ദു തന്റെ യൂണിഫോം എടുത്ത് ധരിക്കുന്നുണ്ട്. താമസിയാതെ തന്നെ സി ഐ സച്ചിദാനന്ദനും അച്ഛനും അമ്മയും ബന്ധുമിത്രാദികളും ഒക്കെ ചടങ്ങ് തുടങ്ങാനായിട്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും തന്നെ നന്ദുവിനെ തിരക്കുകയായിരുന്നു. നന്ദു ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നു. അങ്ങനെ അധികം താമസിയാതെ തന്നെ പോലീസ് യൂണിഫോമൊക്കെ ധരിച്ച് നന്ദു അങ്ങോട്ടേക്ക് വരുന്ന കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. നന്ദുവിനെ പോലീസ് യൂണിഫോമിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ചു പോവുകയാണ്. സച്ചിയാണെങ്കിൽ ഞെട്ടിത്തെറിച്ചു പോകുന്നുണ്ട്. ഈ സമയത്ത് ആകെപ്പാടെ ദേഷ്യത്തോടെ നവ്യയും നയനയും നന്ദുവിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി കാണിക്കുന്നത്? നിന്നോട് നല്ല സാരി ധരിച്ച് സുന്ദരിയായിട്ട് വരാനല്ലേ പറഞ്ഞത്? പിന്നെന്തിനാണ് നീ ഇപ്പൊ ഈ പോലീസ് യൂണിഫോം ഇട്ടിരിക്കുന്നത്? ഇതൊക്കെ കേട്ട് നന്ദു ആകെ ശാന്തമായിട്ട് മറുപടി പറയുന്നുണ്ട്. ചേച്ചി, അതിനൊക്കെ ഒരു കാരണമുണ്ട്. അതിപ്പോ എന്താണെന്ന് ഇപ്പൊ തന്നെ ഞാൻ നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തരാം. നയനയാണെങ്കിലും ആ ആകെ പരിഭ്രമിച്ച് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്താ ഈ കാണിക്കുന്നത്? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു? നീ എന്താ കുട്ടിക്കളി കളിക്കുകയാണോ? വേഗം പോയി ഈ യൂണിഫോം ഒക്കെ മാറ്റി സാരി ഉടുത്തിട്ട് വാ. എല്ലാവരുടെയും മുന്നിൽ അച്ഛനും അമ്മയ്ക്കും നാണക്കേടുണ്ടാക്കാനാണോ നിന്റെ വിചാ തീരുമാനം? ഇങ്ങനെയെല്ലാം പറഞ്ഞ് നയന നന്ദുവിനെ വഴക്ക് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും നന്ദു തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തന്നെ നന്ദു പറയുന്നുണ്ട്, ചേച്ചി അച്ഛനും അമ്മയ്ക്കും ഇവിടെ ഒരു നാണക്കേടും ഉണ്ടാകില്ല. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്കതെല്ലാം ഇപ്പൊ തന്നെ വ്യക്തമായി മനസ്സിലാകും. ഇതിനിടയ്ക്ക് അനന്തിപുരിയിലുള്ളവരും അവിടെ എത്തിച്ചേർന്നിരുന്നു. അവരാണെങ്കിലും നന്ദുവിനെ കണ്ട് അമ്പരന്ന് ചോദിക്കുന്നുണ്ട്, മോളെ ഇതെന്താ ഈ വേഷത്തില്? ഇന്ന് നിന്റെ വിവാഹ നിശ്ചയമല്ലേ? മോള് ഈ പോലീസ് യൂണിഫോം ഒക്കെ ഒഴിവാക്കി നല്ല സാരി ഉടുത്ത് വേണ്ടായിരുന്നു വരാൻ എന്നിങ്ങനെ ആശങ്കയോടുകൂടി തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, ഞങ്ങൾ ഇത് പറഞ്ഞു നോക്കിയതാമേ, പക്ഷേ നന്ദുവിന്റെ മനസ്സിൽ മറ്റെന്തോ തീരുമാനങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ കാണുമ്പോൾ കനകയ്ക്കാണെങ്കിൽ വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. കനക നന്ദുവിന്റെ അരികിലേക്ക് ചെന്നിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഡി, നീ എന്തൊക്കെയാ കാണിക്കുന്നത്? നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഇന്ന് നിന്റെ നിശ്ചയമാണ് നടക്കുന്നതെന്ന് നിനക്ക് നിനക്കറിയില്ലേ? നീ എന്താ ഇതൊക്കെ മറന്നുപോയോ? എല്ലാവരുടെയും മുന്നിൽ അച്ഛനെ അമ്മയും അപമാനിക്കാൻ തന്നെ നീ തീരുമാനിച്ചു. നിന്റെ മനസ്സിലുള്ളതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കനകയുടെ ദേഷ്യമൊക്കെ കണ്ടിട്ടും നമ്മുടെ നന്ദു ഒട്ടും ശാന്തത കൈവിട്ടില്ല. നന്ദു പറയുന്നുണ്ട്, അമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കുക, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കിക്കോട്ടെ എന്നാണ് നന്ദു കനകയോടും ആവശ്യപ്പെടുന്നത്. നിനക്ക് എന്താ ഇത്ര പറയാനുള്ളത്? കുറെ നേരമായല്ലോ നീ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് എന്നിങ്ങനെ കനക ദേഷ്യത്തോടു കൂടി തന്നെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്. കനകയുടെ ഒട്ടും ക്ഷമയില്ലാത്ത ഈ ചോദ്യം കേട്ടിട്ട് നന്ദു എല്ലാവരെയും ഞെപ്പി ഞെട്ടിപ്പിച്ചുകൊണ്ട് ആ സത്യങ്ങൾ പറയുകയാണ്. നിങ്ങളെ എനിക്കായി കണ്ടെത്തിയ ഈ വരനുണ്ടല്ലോ, ഇയാളുടെ സ്വഭാവം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ സാരിയെല്ലാം ഉപേക്ഷിച്ച് ഈ പോലീസ് യൂണിഫോമിൽ ഇവിടേക്ക് വന്നത്. ഇയാളൊരു പക്കാ ഫ്രോഡാണ്. ഇയാൾക്ക് പല യുവതികളുമായും വഴിവിട്ട ബന്ധമുണ്ട്. അതുകൊണ്ടാണ് പല സ്റ്റേഷനുകളിൽ നിന്നും ശിക്ഷാ നടപടിയായി ട്രാൻസ്ഫർ ലഭിച്ച് ഒരു സ്റ്റേഷനിൽ നിന്ന് മാറി മറ്റൊരു സ്റ്റേഷനിലേക്ക് ഇയാൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ സ്വഭാവം ഒട്ടും ശരിയല്ല അമ്മേ. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, കൃത്യമായ തെളി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാനിതൊക്കെ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു സിഐയുടെ സി ഐ സച്ചിദാനന്ദന്റെ കോളറിൽ പിടിച്ച് പുറത്തേക്ക് തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് കനകയ്ക്ക് നന്ദു പറയുന്നതിലൊന്നും ഒരു വിശ്വാസവുമായില്ല. കനക ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നന്ദു നീ എന്തായി കാണിക്കുന്നത്? മോന്റെ ഷർട്ടിൽ നിന്ന് നീ വിട് എന്നും പറഞ്ഞ് നന്ദുവിന്റെ കൈതട്ടി മാറ്റാൻ കനക ശ്രമിക്കുമ്പോഴും നന്ദു ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ഇയാളൊരു തരികിടയാണെന്ന് പലതവണ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളതൊന്നും വിശ്വസിച്ചില്ല. അനിയോടുള്ള ഇഷ്ടം കാരണം വിവാഹം മുടക്കാൻ വേണ്ടി ഞാൻ കള്ളം പറയുകയാണെന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചിരുന്നത്. എന്നാൽ അതൊന്നും അല്ല സത്യം. ഇയാളെ എന്റെ തലയിൽ കെട്ടിവെച്ച് എന്റെ ജീവിതം തകർക്കാനാണ് എല്ലാവരും കൂടെ ശ്രമിക്കുന്നത്. എന്നാൽ കേട്ടോളൂ, ഇയാൾക്ക് പല പല പെണ്ണുങ്ങളുമായും വഴിവിട്ട ബന്ധമുണ്ട്. അതുപോലെ മാത്രമല്ല, ഇയാൾക്ക് നേരത്തെ മറ്റൊരു സ്ത്രീയുമായുള്ള വഴിവിട്ട ബന്ധത്തിൽ ഇയാൾക്കൊരു കുഞ്ഞും ജനിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊന്നും പുറംലോകം അറിയാതിരിക്കാൻ വേണ്ടി ഇയാൾ ഇയാളുടെ സ്വാധീനവും പണവും ഉപയോഗിച്ച് എല്ലാം തേച്ചു മായ്ച്ചു കളഞ്ഞു. ഇതൊക്കെ കൊണ്ടാണ് ഇയാൾക്ക് തുടർച്ചയായി ശിക്ഷാപര ശിക്ഷയെ ഭാഗമായി പല പല സ്റ്റേഷനിലേക്ക് സ്ഥലമാറ്റം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ക്രിമിനൽസിനെ പിടികൂടിയതിന്റെ പേരിലൊന്നുമല്ല ഇയാൾക്കിങ്ങനെ സ്ഥലമാറ്റം കിട്ടുന്നത്. ഇയാളുടെ സ്വന്തം സ്വഭാവത്തിന്റെ ദൂഷ്യം കൊണ്ട് മാത്രമാണ് ഇയാൾക്ക് ഈ ട്രാൻസ്ഫറൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് എനിക്കൊരു സംശയം തോന്നി ഇയാളുടെ പൂർവ്വകാല ചരിത്രം അന്വേഷിക്കാൻ നവീൻ ചേട്ടനെ കൂട്ടി ഞാൻ പോയത്. എന്തായാലും നവീൻ ചേട്ടനും അനിയും കൂടി ഇയാളുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതിനുള്ള തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. എന്തായാലും നന്ദുവിന്റെ ഈ വെളിപ്പെടുത്തുകളെല്ലാം കേട്ടിട്ട് എല്ലാവരും ആകെ തകർന്നു പോയെന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് കനകയും ഗോവിന്ദനും. കനക പതിയെ എഴുന്നേറ്റ് സച്ചിദാനന്ദന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് സച്ചിയോടായിട്ട് ചോദിച്ചു, മോനെ, നീ എന്തിനാണ് ഞങ്ങളോട് ഈ ചതി ചെയ്തത്? നീ വളരെ സത്യസന്ധനും മാന്യനുമാണെന്നാണ് ഞങ്ങൾ കരുതിയത്. നന്ദുമോക്ക് ആദ്യം തൊട്ടേ ഈ വിവാഹത്തിനോട് താല്പര്യമില്ലായിരുന്നു. എന്നിട്ടും നിന്റെ നല്ല സ്വഭാവത്തെപ്പറ്റി പറഞ്ഞ് ഞാനാണ് അവളെ നിർബന്ധിച്ചതും ഈ നിശ്ചയത്തിന് സമ്മതിപ്പിച്ചതും. എന്നാൽ ഞങ്ങൾക്കിപ്പോൾ എല്ലാം മനസ്സിലായി. ഞങ്ങളോട് ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് നീ ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് സേയുടെ മുഖത്ത് ഒറ്റ അരാടി വെച്ച് കൊടുക്കുന്നുണ്ട് കനക. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ മകളുടെ ജീവിതം കൂടെ തകർക്കാൻ വേണ്ടിയായിരുന്നല്ലേ നീ ഇവിടേക്ക് വന്നത്? ദൈവമായിട്ടാണടാ നിന്റെ യഥാർത്ഥ സ്വഭാവം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ നന്ദൂട്ടൻ്റെ ജീവിതം എന്തായേനെ എന്നൊക്കെ ഗോവിന്ദനും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചിയുടെ കള്ളത്തരങ്ങളും എല്ലാം നന്ദു വെളിപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആകപ്പാടെ നാണം കേട്ട് തല താഴ്ത്തി നിൽക്കാനേ സച്ചിയെ കൊണ്ടാവുന്നുള്ളൂ. ഇതേസമയം നയനയും നവ്യയൊക്കെയാണെങ്കിൽ സ്വയം അവരെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. ഈ വിവാഹത്തിന് സമ്മതിക്കാൻ ഞങ്ങൾ ഒരുപാട് നന്ദുവിനെ നിർബന്ധിച്ചു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഇവളെ ഈ വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത് എത്ര നന്നായി. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ നന്ദുവിനൊരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അവൾ ആദ്യം മുതലേ ഇയാളൊരു ഫ്രോഡാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്. അവള് പലതവണ സത്യം തുറന്നു പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ അനിയോടുള്ള ഇഷ്ടം കാരണം അവൾ വെറുതെ പറയുന്നതാണെന്നാണ് ഞങ്ങളൊക്കെ ധരിച്ചത്. അവളെ പിന്തുണയ്ക്കുന്നതിന് പകരം നമ്മളെല്ലാവരും അവളെ എതിർക്കുകയാണ് ചെയ്തത്. ഈ കല്യാണത്തിന് അവളെ ഒരുപാട് നിർബന്ധിച്ചു. ഇയാളെപ്പോലുള്ള ഒരുത്തന്റെ സ്വഭാവം മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞത് തന്നെ ദൈവാനുഗ്രഹമാണ്. ഗോവിന്ദനാണെങ്കിലും ദുഃഖത്തോടെ പറയുന്നുണ്ട്, ഞങ്ങളുടെ മകൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങളും ഇക്കാര്യത്തിന് നിർബന്ധം പിടിച്ചത്. പക്ഷേ ഇതൊരു ചതിയിൽ കലാശിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചില്ല. ഈ കള്ളന്റെ തനിനിറം മനസ്സിലാക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. ദേവയാനിക്കും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് ദൈവാനുഗ്രഹം തന്നെയാണ്. ചേരേണ്ടവർ തമ്മിലേ ചേരൂ എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ നമ്മുടെ മുന്നിൽ തെളിഞ്ഞത്. എന്തായാലും വിവാഹത്തിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്.
ഇതൊക്കെ കാണുമ്പോൾ ആദർശിനാണെങ്കിലും വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട്. താനൂടെ മുൻകൈയെടുത്താണല്ലോ ഈ വിവാഹം നടത്തിക്കൊടുക്കാൻ തീരുമാനിച്ചത്. സച്ചിദാനന്ദൻ ഒരു ഫ്രോഡാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴും ആദർശ് നല്ലത് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെ ആട്ടും തുപ്പും ശകാരമൊക്കെ കേട്ട് നിൽക്കാൻ മാത്രമേ സച്ചിക്ക് കഴിയുന്നുള്ളൂ. അവസാനം നന്ദു തന്നെയാണ് സ്വന്തം കൈകൊണ്ട് സച്ചിദാനന്ദന്റെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളി മാറ്റുന്നത്. മാത്രമല്ല കൂടെ ശക്തമായൊരു മുന്നറിയിപ്പ് കൂടി കൊടുക്കുന്നുണ്ട്. ഇനി കൂടുതൽ നാടകം കളിക്കാൻ നീ ശ്രമിക്കരുത്. അടങ്ങിയോടി ഒതുങ്ങിയിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ വിവരങ്ങളൊക്കെ പരസ്യമാക്കി പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് തന്നെ നിന്നെ ഞാൻ നാണം കെടുത്തു. ഇതെല്ലാം കേൾക്കുമ്പോൾ സച്ചിക്കും ചെറുതായിട്ട് പേടിക്കാവുന്നുണ്ട്. എന്നാലും സച്ചി നന്ദുവിനോട് പറയുന്നുണ്ട്, നിന്റെ മനസ്സിലുള്ള ഒരാഗ്രഹവും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്ക് ആ അനിയെ കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നെ ഇപ്പോൾ ഒഴിവാക്കിയത്? അതൊന്നും ഒരിക്കലും നടക്കില്ല. ഇതിനുള്ള പ്രതികാരം ഞാൻ നിന്നോട് തീർത്തിരിക്കും. നീ ഒരുങ്ങിയിരുന്നു എന്നുള്ള വലിയ വെല്ലുവിളി വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് സച്ചി അവിടെ നിന്ന് പോകുന്നത്. അനിയാണെങ്കിലും വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അനി പറയുന്നുണ്ട്, ഇനി ആ സി I കൊണ്ടുള്ള ഒരു ശല്യം ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോ നമ്മുടെ വഴി ക്ലിയർ ആണ് നന്ദു. ഇനി ആരെയും ഭയപ്പെടണ്ട. പതിയെ നമ്മുടെ കാര്യം എല്ലാവരുടെ മുന്നിൽ അവതരിപ്പിക്കണം. മുത്തശ്ശനും മുത്തശ്ശിയും ഓൾറെഡി സമ്മതിച്ചു കഴിഞ്ഞു. ഇനി നിന്റെ അച്ഛനും അമ്മയും കൂടെ ഒന്ന് സമ്മതിച്ചാ അടുത്ത നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ നമ്മുടെ വിവാഹം നടത്താം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരുമിച്ച് ജീവിക്കാനും നമുക്ക് പറ്റും. അങ്ങനെ നമ്മൾ സ്വപ്നം കണ്ട ജീവിതം നമ്മുടെ മുന്നിൽ തെളിയുകയാണ് എന്നുള്ള രീതിയിൽ സന്തോഷത്തോടു കൂടി അനിയും നന്ദുവും അവർ നിൽക്കുന്നതാണ് കാണിക്കുന്നത്.